Doctor V P P Mustafa, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അത്രയും ആവേശത്തോടു കൂടിയുള്ളൊരു പ്രചരണ കോലാഹലമൊന്നും ഈ അടുത്ത കാലത്ത് ഇന്ത്യയിലെ ഒരു തെരഞ്ഞെടുപ്പിനും ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ എന്നു മുതൽ തുടങ്ങിയതാണ് ഈ ക്യാമ്പയിൻ എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതാ ഏറ്റവും ഒടുവിൽ കണക്കുകൾ, പോളിംഗ് ശതമാനം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് താങ്കളും ശ്രദ്ധിച്ചു കാണുമല്ലോ. എന്താണ് പ്രതീക്ഷ?
അല്ല, പോളിംഗ് ശതമാനത്തിലെ നിലവാരത്തെ മാത്രം അടിസ്ഥാനമാക്കി ഏതെങ്കിലും തരത്തിലുള്ള ജയപരാജയങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി കഴിയില്ല. വളരെ മുമ്പ് നമുക്കത് സാധ്യമായിരുന്നു. കേരളത്തിൽ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കൂടുമ്പോൾ അത് ഇന്ന മുന്നണിക്ക് അനുകൂലമാണ്, പോളിംഗ് ശതമാനം കുറയുമ്പോൾ അത് മറ്റേ മുന്നണിക്ക് അനുകൂലമാണ് എന്നുള്ളത്. എന്നാൽ കഴിഞ്ഞൊരു കാൽനൂറ്റാണ്ടിലെ അനുഭവത്തിനിടയിൽ അങ്ങനെ മാത്രം വെച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അത് മുന്നണികളുടെ ജയവിജയങ്ങളെ ജയപരാജയങ്ങളെ വിലയിരുത്താനുള്ള ഘടകമാവില്ല. എന്നാൽ ഇത്തവണ പ്രതീക്ഷിച്ച തലത്തിലേക്ക് പോളിംഗ് വന്നിട്ടില്ല. പക്ഷെ അത് ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞതുപോലെ കാനഡയിലേക്കുള്ള കുടിയേറ്റമാണ്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പിന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ള പിന്നെ കുറച്ച് ചെറുപ്പക്കാർ പോയത് കൊണ്ടാണ് എന്ന് പറയുന്നത് വസ്തുതാപരമല്ല. ഒന്ന്, കാലാവസ്ഥ ബാധിച്ചിട്ടുണ്ട്. ഈ അത്യന്തം പിന്നെ ഗുരുതരമായിട്ടുള്ള ഉഷ്ണ തരംഗം അത് ആളുകളെ വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനും ഈ വെയിലിൽ പോയി ഉഷ്ണം സഹിച്ച് ക്യൂവിലൊക്കെ നിൽക്കുന്നതിനുള്ള പ്രയാസം. കാരണം രാവിലെ മുതൽ തന്നെ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത പോലെ, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പോലെ എല്ലാ ബൂത്തുകൾക്ക് മുന്നിലും നീണ്ട ക്യൂ ആയിരുന്നു. ഈ നീണ്ട ക്യൂ നീണ്ട ക്യൂ എന്ന് ഏതാണ്ട് രണ്ട് മൂന്ന് മണിവരെയും എല്ലാ മാധ്യമങ്ങളിലൂടെയും തുടർച്ചയായി പ്രചരണം വന്നപ്പോൾ വൈകുന്നേരം വെയിലൊക്കെ ഒന്ന് കുറഞ്ഞ് ബൂത്തുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചവരെ അത് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാകണം. ഒരു കാരണം അത് തന്നെയാകാം എന്നുള്ളതാണ്. മറ്റൊന്ന്, ഞാൻ സംസ്ഥാനത്തെ ആകെ പ്രവണത എനിക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്നാൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെയും കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെയും മണ്ഡലം തിരിച്ച് അസംബ്ലി മണ്ഡലം തിരിച്ചുള്ള പോളിംഗ് ശതമാനം നോക്കിയപ്പോൾ യു ഡി എഫിന് വലിയ സാധ്യതയുള്ള, യു ഡി എഫിന് നല്ല ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിലാണ് പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം തന്നെ എടുത്തു കഴിഞ്ഞാൽ യു ഡി എഫിന് വൻതോതിൽ വോട്ടുകൾ വരേണ്ട മഞ്ചേശ്വരം, കാസർഗോഡ് അസംബ്ലി മണ്ഡലങ്ങളിൽ പോളിംഗിൽ വലിയ കുറവാണ് വന്നിട്ടുള്ളത്. അതേസമയം ഇടതുപക്ഷത്തിന് നല്ല ഭൂരിപക്ഷം നൽകുന്ന പയ്യന്നൂർ, കല്യാശ്ശേരി മണ്ഡലങ്ങളിലൊക്കെ ഉയർന്ന പോളിംഗിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സൂക്ഷ്മമായിട്ട് കൂടി വിലയിരുത്തുമ്പോഴാണ് എവിടെയാണ് ആ പോളിംഗിലെ കുറവും പ്രയാസകരമായ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കുറെ കൂടി വിശദാംശങ്ങൾ ലഭ്യമാകുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുള്ളൂ. പൊതുവിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ കേരളത്തിലെ ഈ പ്രചരണം കേരളത്തിൽ പ്രത്യേകമായിട്ട് തന്നെ വന്നല്ലോ, ഇന്നത്തെ ഈ ഫാഷിസ്റ്റ് ഭരണത്തിന് അന്ത്യം കുറിക്കണം, ആ ഒരു തലത്തിലേക്കുള്ള പോളിംഗ് നിലവാരം വന്നു. ഇപ്പൊ പൊന്നാനി നമ്മൾ യഥാർത്ഥത്തിൽ കുറച്ചുകൂടി പ്രതീക്ഷിക്കുന്നതാണല്ലോ. മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ കേന്ദ്രത്തിലെ ഈ നിലവിലുള്ള ഭരണ സംവിധാനത്തെ കുറിച്ച് വലിയ ആശങ്കയുണ്ടല്ലോ. എന്നാൽ പൊന്നാനിയിലാണ്, പൊന്നാനിയിൽ നേരത്തെയും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പോളിംഗ് കുറവാണ് അവരുടെ. പക്ഷെ ഇത്തവണ പതിവ് പോലെ തന്നെ അവര് ഏറ്റവും പുറകിൽ നിൽക്കുകയാണ്. ഇത്തരം ആകെ പ്രശ്നങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് വേണം പോളിംഗ് ശതമാനത്തിലെ ഈ കുറവ് വന്നതിനെ വിലയിരുത്താൻ.
ഇപ്പോൾ എൽ ഡി എഫ് ജനങ്ങളോട് പറഞ്ഞത് ഏത് രീതിയിലാണ് ജനങ്ങൾ എടുത്തിട്ടുണ്ടാകുക എന്നാണ് ഇപ്പോൾ ഈ അവസാനം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നൊരു ഘട്ടത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇവിടെ പ്രകടമായിട്ട് മുന്നിൽ വന്നിട്ടുള്ള ഒന്നെന്താ, ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇത് കേവലമായിട്ട് അഞ്ചു വർഷത്തേക്കുള്ള ഒരു ഗവൺമെന്റിനെ നിശ്ചയിക്കാനുള്ള ഒന്നല്ല, അല്ലെങ്കിൽ ഒരു ലോക്സഭ രൂപീകരിക്കുന്ന ഒന്നല്ല. നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പേ നടന്ന പതിനേഴ് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പ് കേവലമായി അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള ഒരു സർക്കാരിനെയോ അല്ലെങ്കിൽ ഒരു പാർലമെന്ററി വേദിയോ രൂപീകരിക്കുന്ന ഒന്നല്ല. ഇത് ഇന്ത്യയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പാണ്, ഇന്ത്യയുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്, ഇന്ത്യയുടെ ഭരണഘടന, അതിന്റെ മൂല്യങ്ങൾ, ഇതിനെ സംരക്ഷിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷം ആണ് ഈ ആശയം ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് വെച്ചത്. അത് പൊതുവിൽ കേരളീയ സമൂഹം സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ വലതുപക്ഷം ശ്രമിച്ചത് എന്താ? പ്രത്യേകിച്ച് യു ഡി എഫും ബി ജെ പിയും അവരെ സഹായിക്കുന്ന മാധ്യമങ്ങളും ശ്രമിച്ചത് എന്താ? ഇത് രാജ്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന അത്യന്തം ഗൗരവമായ സാഹചര്യത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് പോലും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ട്, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്താണോ ഇത്? സംസ്ഥാന സർക്കാരിനെ ബാധിക്കുമോ? അങ്ങനെ പിണറായിക്ക് ചുറ്റും വന്നു കെട്ടാനാണ് യു ഡി എഫും ബി ജെ പിയും അവരെ പിന്തുണക്കുന്ന ഒരുപറ്റം മാധ്യമങ്ങളും ശ്രമിച്ചത്. പക്ഷേ അത് ഏശിയില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. അങ്ങനെ ഒരു ഇടത് വിരുദ്ധ തരംഗമോ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഒരു ആന്റി ഇൻകംബൻസിയോ പൊതുവിൽ കേരളത്തിൽ എവിടെയും ദൃശ്യമായില്ല. അവർ കൊണ്ടുപിടിച്ച് ശ്രമിച്ചു അത്തരമൊരു പ്രചരണത്തിന്, പക്ഷെ അത് കേരളത്തിൽ എവിടെയും അങ്ങനെ ദൃശ്യമായില്ല. കേരളം വളരെ സാഗൂതം, നല്ല ജാഗ്രതയോടുകൂടി കേരളീയ സമൂഹം മതനിരപേക്ഷ സമൂഹമാണ് കേരളീയർ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഏറ്റെടുത്തത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള, പ്രത്യേകിച്ച് മോഡിയുടെ ഈ ഫാസിസ്റ്റ് വഴിയിലേക്കുള്ള ഈ പ്രയാണത്തിന് ഒരു ബ്ലോക്ക് ഇടുക എന്നുള്ളത് തന്നെയാണ്.
ശരി.